Direct home P S സിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് vitamins. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാസിമർ ഫങ്ക് എന്ന വ്യക്തിയാണ് വിറ്റാമിൻസിന് വിറ്റാമിൻ എന്നുള്ള പേര് നൽകിയത്. അതായത് അദ്ദേഹം അത് ഡിസ്കവർ ചെയ്യുകയും തുടർന്ന് വിറ്റാമിൻ എന്നുള്ള നെയിം സജസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് കാസിമർ ഫങ്ക്. കോഎൻസൈം എന്നറിയപ്പെടുന്നത് വിറ്റാമിനാണ്. വിറ്റാമിൻ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കോഎൻസൈം. മൊത്തത്തിൽ പതിമൂന്ന് vitamins ഉണ്ട് നമുക്ക് പഠിക്കാൻ. അതിൽ എട്ടെണ്ണം ബി കോംപ്ലക്സ് ആണ്. ഓക്കെ, ബി കോംപ്ലക്സുകൾ എട്ടെണ്ണവും ബി കോംപ്ലക്സും കൂടെ ഉൾപ്പെട്ട് മൊത്തം വൈറ്റമിൻസിൻ്റെ എണ്ണം എന്ന് പറയുന്നത് പതിമൂന്നെണ്ണമാണ്. ഓക്കെ, അപ്പോൾ ഈ സ്ലൈഡിൽ നമുക്ക് നോക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് കാസിമർ ഫങ്ക് എന്ന വ്യക്തിയാണ് വിറ്റാമിൻസിന് വിറ്റാമിൻ എന്നുള്ള പേര് നൽകിയത്. കോഎൻസൈം എന്നറിയപ്പെടുന്നത് വിറ്റാമിനെയാണ്. പതിമൂന്ന് വിറ്റാമിൻസാണ് ഉള്ളത്. അതിൽ എട്ടെണ്ണം ബി കോംപ്ലക്സുകളാണ്. വിറ്റാമിൻസിനെ രണ്ടായി തരംതിരിക്കാം: കൊഴുപ്പിൽ ലയിക്കുന്നവയും അതുപോലെ വെള്ളത്തിൽ ലയിക്കുന്നവയും. അതിൽ കൊഴുപ്പിൽ ലയിക്കുന്നവയാണ് എ ഡി ഇ കെ, വെള്ളത്തിൽ ലയിക്കുന്നവ ബി സി. ഇത് ഓർത്ത് വയ്ക്കാൻ ഒരു കോഡുണ്ട്. നമ്മൾ സാധാരണയായി അഹങ്കാരം പിടിച്ചവരുടെ അടുത്ത് നമ്മൾ പറയുന്നൊരു ഇത് പദമാണ് നിൻ്റെ കൊഴുപ്പടക്കടാന്ന്. അപ്പോൾ ആ കൊഴുപ്പടക്ക് എന്ന് പറയുന്നതിൽ തന്നെ കൊഴുപ്പിലിതാ എ ഡി ഇ കെ അടക്ക്. ഓക്കെ, നിൻ്റെ കൊഴുപ്പടക്ക അടക്കടാന്ന് പറയുമ്പോൾ അതിൽ തന്നെ നമ്മുടെ കോഡുണ്ട്. ഇത് ഇല്ലാത്തതാണ് ബിയും സിയും, അത് അവയാണ് വെള്ളത്തിൽ ലയിക്കുന്നവ. ഓക്കെ, vitamins രണ്ട് തരത്തിലുണ്ട്: കൊഴുപ്പിൽ ലയിക്കുന്നവയും വെള്ളത്തിൽ ലയിക്കുന്നവയും. കൊഴുപ്പിൽ ലയിക്കുന്നവയാണ് എ ഡി ഇ കെ, ബാക്കിയുള്ള ബിയും സിയും വെള്ളത്തിൽ ലയിക്കുന്നവയാണ്. നമുക്ക് ആദ്യത്തെ വിറ്റാമിൻ നോക്കാം, വൈറ്റമിൻ എ. വൈറ്റമിൻ എ അറിയപ്പെടുന്ന റെറ്റിനോൾ എന്നാണ്. ഇത് ഓർത്ത് വയ്ക്കാനും ഒരു കോഡുണ്ട്. നമ്മുടെ രണ്ടാമത്തെ പോയിന്റ് കാണുമ്പോൾ അറിയാം, കണ്ണിൻ്റെ ആരോഗ്യത്തിന് വിറ്റമിൻ എ ആണ് ഉപകര ഉപകരിപ്പെടുന്നത്.
അപ്പോൾ കണ്ണിനകത്താണ് നമ്മളെ റെറ്റിനോൾ ഉള്ളത്, റെറ്റിന ഉള്ളത്. ഓക്കെ, കണ്ണിനകത്താണ് റെറ്റിന ഉള്ളത്. ആ ഒരു കാര്യം ഓർമ്മ വന്നാൽ ആ റെറ്റിന എന്നുള്ള പദത്തിൽ നിന്ന് നമുക്ക് റെറ്റിനോൾ എന്നുള്ള വാക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ വൈറ്റമിൻ എയുടെ ശാസ്ത്രീയ നാമമാണ് റെറ്റിനോൾ. വൈറ്റാമിൻ വിറ്റാമിൻ എ സാധാരണയായി കാണപ്പെടുന്നത് തേൻ, പാല്, പച്ചിലകൾ ഇവയിലാണ് വിറ്റാമിൻ എ ധാരാളമായി കാണപ്പെടുന്നത്. ഏതിലൊക്കെയാ? തേൻ, പാല്, അതുപോലെ പച്ചിലകൾ. നമ്മുടെയൊക്കെ കരളിൽ വലിയ തോതിൽ കാണപ്പെടുന്നതാണ് വിറ്റാമിൻ എ. വിറ്റാമിൻ എ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ കരളിൽ അമിതമായി കാണപ്പെടുന്നു. വിറ്റാമിൻ എ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് വർണ്ണ വസ്തുക്കളാണ് റോഡോപ്സിനും അയഡോപ്സിനും. ഇതിൽ റോഡോപ്സിൻ നമുക്ക് മങ്ങിയ വെളിച്ചത്തിൽ കാഴ് കാണാൻ സഹായിക്കുന്നു. അയഡോപ്സിനാവട്ടെ വളരെ ശോഭയേറിയ, അതായത് തീവ്രമായ പ്രകാശത്തിൽ നമുക്ക് കാഴ്ച നമ്മുടെ കാഴ്ച നമുക്ക് ഐസൈറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. റോഡോപ്സിൻ മങ്ങിയ വെളിച്ചത്തിൽ നമുക്ക് കാഴ്ച കാണാൻ സഹായിക്കുന്നു. അയഡോപ്സിൻ ശോഭയുള്ള വെളിച്ചത്തിൽ നമുക്ക് കാണാൻ സഹായിക്കുന്നു. അതുപോലെ വിറ്റാമിൻ ഡി എയുടെ ഡെഫിഷ്യൻസി മൂലം കുട്ടികൾക്കുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. ക്ഷമിക്കണം, കുട്ടികൾക്കല്ല, അഡൾട്ട്സിലുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന് ഇംഗ്ലീഷിൽ ഇതിനെ പറയും. കുട്ടികൾക്കുണ്ടാകുന്ന അസുഖമാണ് സിറോഫ്താൽമിയ. പ്രോ വിറ്റാമിൻ എ എന്നറിയപ്പെടുന്നത് ബീറ്റോ കരോട്ടിനാണ്. ബീറ്റോ കരോട്ടിനെയാണ് പ്രോ വിറ്റാമിൻ എ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അത് റോഡോപ്സിൻ നമുക്ക് മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച കാണാൻ സഹായിക്കുന്നു. തീവ്രമായ വെളിച്ചത്തിൽ ഐഡോപ്സിൻ നമുക്ക് കാഴ്ച കാണാൻ സഹായിക്കുന്നു. മുതിർന്നവർക്കുണ്ടാകുന്ന ഡെഫിഷ്യൻസിയാണ് വിറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസി മൂലം മുതിർന്നവർക്കുണ്ടാകുന്ന അസുഖമാണ് നിശാന്ധത. കുട്ടികളിൽ ഉണ്ടാകുന്ന അസുഖത്തിൻ്റെ പേരാണ് സിറോഫ്താൽമിയ. പ്രോ വിറ്റാമിൻ എ എന്നറിയപ്പെടുന്നത് ബീറ്റോ കരോട്ടിനാണ്. ബീറ്റോ കരോട്ടിനെയാണ് പ്രോ വിറ്റാമിൻ എ എന്ന് അറിയപ്പെടുന്നത്.